മീനോ അതോ മാലിന്യമോ? ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തുന്ന മീൻ ഉൽപ്പന്നങ്ങളും മലിനമാണ്. കേരളത്തിലേക്കെത്താൻ തയ്യാറെടുക്കുന്ന നാഗപട്ടണത്തെ ഉണക്കമീൻ സംസ്കരണ കേന്ദ്രങ്ങളിലെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന്. മലയാളിക്ക് ആവശ്യമുള്ളതിന്റെ പകുതിയിലേറെ ഉണക്കമീൻ എത്തുന്നതും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം.
കോട്ടയത്ത് ഉണക്കമീൻ കഴിച്ച് വളർത്തുനായ ചത്ത സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ വിപണിയിൽ സംസ്കരിച്ച മത്സ്യം എങ്ങനെ എത്തുന്നു എന്ന അന്വേഷണം ഞങ്ങൾ തുടങ്ങുന്നത്. വടക്കുംചേരിയിലെ ഉണക്കമീൻ വ്യാപാരിയെ ഞങ്ങൾ കണ്ടു.
കേരളത്തിലെ പൊതുവെ മീൻ കുറവാണ്. അപ്പോൾ 20% താഴെ ഉണ്ടാവുള്ളൂ. മറ്റുള്ള ഭാഗത്ത് പുറത്തുനിന്ന് വരണം.
ഇവിടെ വിൽക്കുന്ന പകുതിയിലേറെ സംസ്കരിച്ച മത്സ്യവും അതിർത്തി കടന്നെത്തുന്നതെന്ന ഈ മറുപടിയിൽ നിന്നാണ് ഞങ്ങൾ തമിഴ്നാട്ടിലെ പ്രധാന തുറമുഖമായ നാഗപട്ടണത്തേക്ക് പുറപ്പെട്ടത്. അവിടുത്തെ ചന്തയിൽ പച്ചമീൻ കയറ്റിപ്പോയ ശേഷം അഴുകിയ മത്സ്യം തരംതിരിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു. ഇടയ്ക്ക് ഉപ്പ് വിതറുന്നു. തിരക്കൊഴിഞ്ഞതോടെ സൈക്കിളിൽ കെട്ടിവെച്ച കുട്ടകളിൽ അഴുകിയ മീൻ നിറച്ച് പുറപ്പെട്ട ഈ മനുഷ്യനെ ഞങ്ങൾ പിന്തുടർന്നു. 2 കിലോമീറ്റർ അപ്പുറത്ത് അക്കരപ്പേട്ട എന്ന തുറമുഖ ഗ്രാമം. ഗ്രാമത്തെ ചുറ്റി കണ്ടാലറയ്ക്കുന്ന മാലിന്യച്ചാല്. അതിന്റെ കരയിലേക്കാണ് മീൻ കൊണ്ടുപോയത്. കരണ്ടിയിൽ കോരി വെറും മണ്ണിൽ ഒരുണക്ക്. പിന്നെ ഇവരുടെ ഊഴം കുട്ടകളിൽ കഴുകാൻ ഇറക്കിയിട്ടിരിക്കുന്നത് കണ്ടോ? വീണ്ടും ഉണക്കാൻ വിരിക്കുന്നു മലിനമായ ഈ വെറും മണ്ണിൽ. 3 ദിവസത്തെ ഉണക്ക് കഴിഞ്ഞ് കേരളത്തിലേക്ക് തിരിക്കാൻ തയ്യാറായി നിൽക്കുന്ന വണ്ടിക്കാരനോട് ഞങ്ങൾ ചോദിച്ചു എവിടെ നിന്നെല്ലാം ഓർഡർ ഉണ്ടെന്ന്.
முழுக்க கேரளாவு தான். Dry piece Paripalli, Alangode, Sadaiyamangalam, Kayamkulam.
തീവണ്ടിയിലും ടെമ്പോകളിലുമായി നമ്മുടെ വിപണിയിലേക്ക്. മലയാളിയുടെ തീൻമേശയിലേക്ക് ഉണക്കമീൻ ഒരുങ്ങുന്നത് ഇങ്ങനെയാണ്. ഈ ദൃശ്യങ്ങൾക്കപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? നാഗപട്ടണത്തു നിന്നും അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.